SN സ്വാമി എഴുതി മോഹൻലാൽ ഹിറ്റാക്കിയ "Narcotics is a dirty business" കാലത്തിന് മുന്നേ സഞ്ചരിച്ച ഡയലോഗ്. ഇത് പറയാൻ ഏറ്റവും അനുയോജ്യമായ കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ നിരവധി പരിപാടികളാണ് സർക്കാർ തലത്തിലും അല്ലാതെയുമായി നടത്തിയത്. 1987 ജൂൺ 26-നാണ് ആദ്യമായി ഐക്യരാഷ്ട്ര സംഘടന ലഹരി വിരുദ്ധ ദിനം ആചരിച്ചത്. അന്നു തൊട്ട് ഇന്ന് 2025 എത്തി നിൽക്കുമ്പോൾ നമുക്കറിയാം മയക്കുമരുന്നെന്ന വിപത്ത് എത്രമാത്രം നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നിട്ടുണ്ട് എന്ന്. നിയന്ത്രിച്ചും അല്ലാതെയും ഒക്കെ ലഹരി ഉപയോഗിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട് നമുക്ക് ചുറ്റും. യുവതലമുറ മാത്രമല്ല, അല്ലാതെയും ഒരുപാട് പേർ ഇന്ന് അനവധി ലഹരിക്ക് അടിമകളാണ്. വേൾഡ് ഡ്രഗ് റിപ്പോർട്ട് പ്രകാരം 275 ദശലക്ഷത്തിലധികം പേരാണ് മയക്കുമരുന്നിന് അടിമപ്പെട്ടിരിക്കുന്നത്. അവിടെയും തീരുന്നില്ല കണക്കുകൾ. 36.3 ദശലക്ഷത്തോളം പേരാണ് നിരോധിത മയക്കുമരുന്നിന്റെ ഉപയോഗം മൂലം വൈകല്യം അനുഭവിക്കുന്നത്. ഇതിലേറെ സങ്കടമുണ്ടാക്കുന്നത് സ്കൂൾ വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികളെ വരെ തന്ത്രപൂർവ്വം ലഹരിയുടെ വഴിയിലേക്ക് എത്തിക്കാനുള്ള അടവുകളുമായി ഒരു ലോബി പുറത്ത് സ്കൂളുകൾക്കടുത്തു തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പാവം കുട്ടികൾ അവരറിയാതെ ലഹരിക്ക് അടിമപ്പെട്ടു പോവുകയാണ്. അവരെ ഈ വിപത്തിൽ നിന്നും രക്ഷിക്കേണ്ടത് തന്നെയാണ് ഏറ്റവും അത്യാവശ്യമായ കാര്യം. ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ നോ ടു ഡ്രഗ്സ് അഞ്ചാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ ഏറെ പ്രശംസനീയം തന്നെയാണ്. കുട്ടികളെ നിരീക്ഷിക്കാനും സംശയം തോന്നുന്നുവെങ്കിൽ അവരുടെ ബാഗ് പരിശോധിക്കാനും അധ്യാപകർ മടിക്കേണ്ടതില്ല എന്ന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇങ്ങനെ ചെയ്യാൻ അധികാരപ്പെട്ടവർ തന്നെയാണ് അധ്യാപകർ. വ്യാജ പരാതിയിൽ കുടുക്കുമെന്ന ഭയം വേണ്ട. ഒരു സമിതിയും ഇക്കാര്യത്തിൽ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെയും നോ ടു ഡ്രഗ്സ് അഞ്ചാം ഘട്ടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്ന മുഖ്യമന്ത്രി ലഹരിയെപ്പറ്റി വിവരം നൽകുന്നവരെ കുറിച്ചിട്ടുള്ള വിവരം ചോർത്തിയാൽ ആ ഉദ്യോഗസ്ഥർ പിന്നെ സർവീസിൽ ഉണ്ടാകില്ല എന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നതിലേക്ക് പുതിയ തലമുറയിൽ ചിലരെത്തിയെന്നത് ആശങ്കാജനകമാണ്. കുറഞ്ഞ അളവിലാണ് എങ്കിൽ പോലും മാരക പ്രത്യാഘാതം ഉണ്ടാക്കുന്നവയാണ് ഇവയൊക്കെ. ഇത് ഭാവി തലമുറയെ ഇല്ലാതാക്കുകയാണ്. ലഹരി മാഫിയ സ്കൂൾ കുട്ടികളെ ലക്ഷ്യമിടുന്നുമുണ്ട്. സാമൂഹിക മാധ്യമങ്ങളും ലഹരി മാഫിയയുടെ വിപണന കേന്ദ്രങ്ങളാകുന്നു. വീട്ടിൽ ലഭിക്കാത്ത സ്വാതന്ത്ര്യവും സ്നേഹവും പുറമേ നിന്ന് ലഭിക്കുന്നുവെന്ന് തോന്നുമ്പോൾ കുട്ടികൾ ചിലർ കെണിയിൽ വീണു പോവുകയാണ്. ഇത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചു തന്നെ അവരെ വലയിലാക്കാൻ തക്കം പാർത്തിരിക്കുന്നവരെ തകർക്കാനാവണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. സമ്പൂർണ്ണ ലഹരി വിമുക്ത കുടുംബം, കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകളുടെ ഉദ്ഘാടനം, ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന 10 ബാലസാഹിത്യ പുസ്തകങ്ങളുടെ പ്രകാശനം തുടങ്ങിയവയും മുഖ്യമന്ത്രി നിർവഹിച്ചു. ലഹരിക്കെതിരെ ഒരു ദിവസമല്ല, 365 ദിവസവും പോരാടുക തന്നെ വേണം. മറ്റാരോ പറഞ്ഞതുപോലെ ഇന്ന് അടുത്ത വീട്ടിലാണെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലായിരിക്കും. അതിനിട കൊടുക്കാതെ ഒരു മക്കളും ഈ ചതിക്കുഴിയിൽ വീഴാതെ നമുക്ക് കാക്കാം.